വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തിൽ വീണ്ടും ഒരു പ്രണയപ്പകയുടെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത കൂടിയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. വയനാട് ലക്കിടിയിലാണ് വീണ്ടും ഒരു പ്രണയപ്പകയുടെ റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുന്നത്. ലക്കിടിയിൽ ബിരുദ വിദ്യാർത്ഥിനിയാണ് പ്രണയപ്പകയുടെ പേരിൽ ആക്രമത്തിന് ഇരയായിരിക്കുന്നത്. പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിയായ ദീപുവാണ് ഇരുപതുകാരിയായ വിദ്യാർത്ഥിയെ പ്രണയം നിരസിച്ചതിന്റെ പേരിൽ കുത്തി പരിക്കേൽപ്പിച്ചത്. പെൺകുട്ടിയുടെ മുഖത്തേക്കാണ് പ്രതി ദീപു കുത്തിയത്. ഗൾഫിൽ ജോലി ചെയ്യുന്ന പാലക്കാട് മണ്ണാർക്കാട് ശിവൻകുന്ന് സ്വദേശി ദീപു ഈ അടുത്താണ് നാട്ടിലെത്തിയത്. ശേഷം വയനാട്ടെ ലക്കിടിയിലെ ഓറിയന്റൽ കോളേജിലെ രണ്ടാം വർഷ ഫാഷൻ ഡിസൈനിങ് വിദ്യാർത്ഥിനിയെ കാണാനെത്തുകയായിരുന്നു. കോളേജ് വിടുന്ന സമയത്താണ് ദീപു പെൺകുട്ടിയെ കാണാനെത്തിയത്. ദീപു ബൈക്കിലാണ് ഇവിടേക്ക് വന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കൂടാതെ ദീപുവിന്റെ കൂടെ ഒരു സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു. കോളേജ് വിട്ട സുഹൃത്തുക്കൾക്കൊപ്പം മടങ്ങിപ്പോകവെയാണ് കോളേജിന് സമീപത്തുള്ള ഒരു റോഡിൽ വെച്ച് ദീപു പെൺകുട്ടിയെ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് കുത്തിയത്. മുഖത്തേക്കാണ് ദീപു കുത്തിയത്. ഇന്ന് വൈകിട്ട് നാലരയോടെയാണ് കേരളം ഞെട്ടിക്കുന്ന ഈ സംഭവം നടന്നിരിക്കുന്നത്. പെൺകുട്ടിയോട് അടങ്ങാത്ത പ്രണയമുണ്ടായിരുന്ന ദീപു പെൺകുട്ടി പ്രണയം നിരസിച്ചതിന്റെ പേരിലാണ് പെൺകുട്ടിയെ കുത്തിയത്. മുഖം വികൃതമാക്കിയാൽ ആരും കല്യാണം കഴിക്കില്ലല്ലോ എന്ന ലക്ഷ്യമാണ് മുഖത്തേക്ക് തന്നെ കുത്താനുള്ള കാരണമെന്ന് യുവാവ് പോലീസിനോട് പറഞ്ഞു. പരിക്കേറ്റ വിദ്യാർത്ഥിനി വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പുൽപ്പള്ളി സ്വദേശിനിയാണ് ഈ വിദ്യാർത്ഥിനി. പെൺകുട്ടിയുടെ ജീവന് അപായമൊന്നുമില്ലെങ്കിലും മുഖത്ത് നിരവധി മുറിവുകൾ പറ്റിയിട്ടുണ്ട് എന്നാണ് പോലീസ് വിശദമാക്കുന്നത്. പെൺകുട്ടിയുടെ മുഖത്തേക്ക് കുത്തിയ ശേഷം പ്രതി ദീപുവും കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. ദീപുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ദീപുവിന്റെ സുഹൃത്ത് ജിഷ്ണു സംഭവ സ്ഥലത്ത് നിന്ന് ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും അടിവാരത്ത് വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. നേരത്തെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട മൂന്നര വർഷമായി ഇവർ പ്രണയത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പ്രണയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഇന്നലെ ദീപു ലക്കിടിയിൽ എത്തിയതാണ് എന്നാണ് വിവരം. കോളേജിന് സമീപം പേയിങ് ഗസ്റ്റായി താമസിക്കുകയായിരുന്നു ഈ വിദ്യാർത്ഥിനി. ഏതായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. കേരളത്തിൽ സമീപകാലത്തായി പ്രണയപ്പകയുടെ പേരിലുള്ള ഇത്തരം അക്രമ സംഭവങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സമയത്താണ് ലക്കിടിയിലും സമാനമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രണയം നിരസിച്ചതിനെ തുടർന്ന് ഒരു യുവാവിന്റെ മുഖത്തേക്ക് ഒരു ഭർത്തൃമതി ആസിഡ് ഒഴിച്ചതും ശേഷം യുവാവിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതൊക്കെ വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെയാണ് വയനാട് ലക്കിടിയിൽ നിന്നും പ്രണയപ്പകയുടെ പേരിൽ നിന്ന് മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. News desk Public Kerala.